House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ പല വീഡിയോകളും ഈ ആഴ്ചയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. പലരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നില്ല. ഇന്നത്തെ ആദ്യത്തെ ടോപ്പ് ഒരു റയോൺ ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു മിക്സ് മെറ്റീരിയലാണ്. 275 രൂപയിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. 199 രൂപയിലുള്ള ടോപ്പുകൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ഈ ടോപ്പ് 275 രൂപയാണ്. നല്ല ഡിസൈൻ സ്റ്റോൺ വർക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് 275 രൂപയാണ്. XXL സൈസിൽ വന്നിരിക്കുന്ന ടോപ്പാണിത്. 199 രൂപ. ഇതിൻ്റെ രണ്ട് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒന്നൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്, രണ്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 199 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. അടുത്ത ടോപ്പ് വരുന്നത് രണ്ട് സൈസിലാണ്. ഒന്ന് XL-ഉം ഒന്ന് XXL-ഉം. നല്ല റയോണിൽ വന്നിരിക്കുന്ന 265 രൂപയിൽ വരുന്ന നല്ല റയോൺ. രണ്ട് ഇതിന് ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ബട്ടൺ കൊടുത്ത് അവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഒരു ഹുക്ക് ടൈപ്പാണ് ഇത് വന്നിരിക്കുന്നത്. 265 രൂപയാണ് ഇതിന് വരുന്നത്. അതിൻ്റെ XL-ഉം XXL-ഉം സൈസ് അവൈലബിൾ ആണ്. അടുത്തത് നല്ല ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിൽ നല്ല flower work, dark flower work റെഡിൽ വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ എല്ലാം കാണിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് കാണിക്കുന്നത്. 245 രൂപ. XXL സൈസാണ്. അടുത്തൊരു ടോപ്പ് 40 സൈസിൽ വരുന്ന 40 വന്നിരിക്കുന്ന 265 രൂപയിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്നു. വിത്തൗട്ട് ലൈനിങ്ങിൽ അതേ വർക്ക് തന്നെ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. ഫുള്ള് സിൽവർ ലൈനോട് കൂടി വന്നിരിക്കുന്ന, ഫ്രണ്ടിലും ബാക്കിലും അതേ പാറ്റേണോട് വന്നിരിക്കുന്ന ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ 265 രൂപ. അടുത്ത ടോപ്പ് കാണിക്കുന്നത് XXXL ആണ്. അത് കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ പലരും വാച്ച് ചെയ്യുന്നില്ല എന്നുള്ള തെളിവാണ്. നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല എന്നാണ് പലരും കമൻറ്റിലായിട്ടും വാട്സപ്പിലായിട്ടും ചോദിക്കുന്നു, എന്താണ് ഗീവ് അവേ, എന്താണ് ഗീവ് അവേയിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വീഡിയോ വാച്ച് ചെയ്യുന്നില്ല. അത് കൂടാതെ തന്നെ നമുക്കറിയാം, ഇത്ര നമ്മൾ കാണുന്നതിൻ്റെ ഒരു കൗണ്ട്, ഇത്ര പേര് കണ്ടു എന്നതിൻ്റെ ഒരു കൗണ്ടിൽ ആ വീഡിയോ, ആ കമൻറ്റ് നിങ്ങൾ പലരും വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാതെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, നമ്മൾ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക, എന്നാലാണ് നിങ്ങൾക്കറിയുള്ളൂ. ഈ ആഴ്ച മുതൽ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടുന്നവരെ, രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുന്നവർക്കാണ് ആഴ്ചയിലും മാസത്തിലുള്ള നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ സാധിക്കും. നമ്മൾ വ്യക്തമായി വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. രണ്ട് ലൈൻ കമൻ്റ് ഇടാത്തവർ ഒരു ഇതിൽ 3 പ്രാവശ്യമെങ്കിലും ടൈപ്പ് ചെയ്യണം. നിങ്ങൾ സൂപ്പർ എന്ന് ടൈപ്പ് ചെയ്യുന്നോ അല്ലെങ്കിൽ അടിപൊളി സിംഗിൾ വേർഡുകൾ ടൈപ്പ് ചെയ്യുന്നവർ 3 പ്രാവശ്യമെങ്കിലും ടൈപ്പ് ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കേൾക്കാതെ സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമ്മാനം കിട്ടണമെങ്കിൽ നമ്മൾ പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, അത് നിങ്ങൾ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് സമ്മാനം നമ്മൾ ഈ ആഴ്ചത്തെ സമ്മാനം നിങ്ങൾ കണ്ടുവല്ലോ എന്താണെന്നുള്ളത്. ടോപ്പ് നമ്മൾ കാണിച്ചിരുന്നു, അതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ചാനലിൽ തന്നെയുണ്ട്, അപ്പോൾ കയറി കാണുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. 3XL സൈസിൽ വന്നിരിക്കുന്ന ഇതിൻ്റെ 3 ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. 3XL സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 235 രൂപയാണ്. 235 രൂപ. ഞാനിത് ഡെമ്മിമേ ക്ലിപ്പിട്ട് വെച്ചിരിക്കുകയാണ്. 3XL സൈസാണത്. 235 രൂപ. നമ്മുടെ ലൈക്ക് ബട്ടൺ സ്ക്രീനിൻ്റെ അടിഭാഗത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലുണ്ട്. സ്റ്റമ്പും കൈവിരൽ മുകളിലേക്കായിട്ട് ഇങ്ങനെ എംബ്ലം കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ പലരും ലൈക്ക് ചെയ്യുന്നില്ല, എന്താണെന്നുള്ളത് അറിയാത്തവർക്കാണ് കാണിച്ചു തന്നത്. ഇതൊരു നല്ലൊരു കോഫി മെറൂൺ കളറിൽ വന്നിരിക്കുന്ന 3XL ആണ്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് ഒരു ഗ്രേ കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ചതെല്ലാം വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന വളരെ വിലക്കുറവിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ പല പല ഐറ്റംസുകളുമായി നിങ്ങൾക്ക് വേണ്ടത് പല പല ഐറ്റംസുകൾ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ എത്തിക്കുക. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.